പ്രതിസന്ധി നമുക്കറിയാം. വലിയൊരു പ്രതിസന്ധിയെ കാർഷിക രംഗം മാത്രമല്ല പ്രകൃതി തന്നെ നേരിടുന്ന ഒരു സാഹചര്യമാണ്. വീണ്ടും നമ്മുടെ ഭൂമി ഫലപ്രദമായി നിലനിൽക്കുവാൻ അതിൻ്റെ സസ്യലതാദികൾ അതിൻ്റെ ഫലപ്പുറപ്പെടുവിക്കുവാൻ എല്ലാം ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹങ്ങളും ആവശ്യമായി വരുന്നൊരു സന്ദർഭമാണ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുകയും മറുഭാഗത്ത് പ്രകൃതിയെ അവഗണിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല. നാമും വരും തലമുറയും അനുഗ്രഹകരമായി ലോകത്ത് ജീവിക്കണം എന്നാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം തമ്പുരാൻ ലോകത്തിന് തൻ്റെ ജനത്തിന് കൊടുത്ത ആദ്യത്തെ കൽപ്പന അത് തന്നെയാണ്, ഭൂമിയെ ശുശ്രൂഷിക്കുവാൻ. നമ്മളത് പലപ്പോഴും മറന്നു പോകാറുണ്ട്. ആദാമിൻ്റെ സൃഷ്ടിക്ക് ശേഷം അവനെ ഭൂമി ഭരമേൽപ്പിച്ചുകൊണ്ട് അവിടെ വേല ചെയ്യുവാനും ശുശ്രൂഷിക്കുവാനുമുള്ള വലിയ നിയോഗമാണ്. അപ്പോൾ അത് നമ്മൾ വിസ്മരിക്കുകയും ഭൂമി അതിൻ്റെ വേണ്ട രീതിയിൽ നിലനിൽക്കുകയും ചെയ്യുവാൻ ഇത് വന്നാൽ അപകടത്തിലാകുന്നത് മനുഷ്യവർഗം മുഴുവനുമാണ്. ആ ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്ന ഈ സമയത്ത് കന്യാമർത്തമറിയാമ്മയുടെ പെരുന്നാൾ ആഘോഷിക്കുകയും മാതാവിൻ്റെ മധ്യസ്ഥത നമ്മൾ അഭയപ്പെടുകയും ചെയ്യുന്ന എത്രയോ ആവശ്യമായൊരു കാര്യമാണ് എന്ന് പ്രാരംഭമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് വായിച്ച് കേട്ട ഏവൻഗേലിയോൻ ഭാഗം വളരെ ഹ്രസ്വമായി ഒരിക്കൽ കൂടി നിങ്ങളെ ശ്രദ്ധയപ്പെടുത്തുവാൻ മാത്രമാണ് ഇന്ന് ഈ സമയം ഞാൻ ഉദ്യമിക്കുന്നത്. കർത്താവ് ബാലനായിരുന്ന കാലത്ത് മാതാപിതാക്കന്മാർ കർത്താവിനെ യെരൂശലേം ദേവാലയത്തിൽ പെരുന്നാളിന് കൊണ്ടുപോയ ഒരു വിവരണമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്നത്. അങ്ങോട്ട് യെരൂശലേമിലേക്ക് അവർ ഒന്നിച്ചു പോയി. തിരിച്ച് പെരുന്നാൾ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ യേശു തമ്പുരാൻ കർത്താവിൻ്റെ മാതാപിതാക്കന്മാരുടെ കൂടെ ഉണ്ടായിരുന്നില്ല. അവരത് ശ്രദ്ധിച്ചില്ല. ഒരു പക്ഷേ അതിന് കാരണമുണ്ട്. 12 വയസ്സാവുന്ന യഹൂദബാലനെ സംബന്ധിച്ചിടത്തോളം അവനെ ഒരു അഡൽട്ടായിട്ടാണ്, പൂർത്തിയായ ഒരാളായിട്ടാണ് അവർ കരുതുന്നത്. അവൻ കൂടെ ഉണ്ടായിരിക്കും എന്നവർ കരുതി, എന്നാൽ ഉണ്ടായിരുന്നില്ല.
അത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടുമില്ല. അതുകൊണ്ട് അവർ ഒരു ദിവസത്തെ വഴി മുമ്പോട്ട് പോയി. കർത്താവിൻ്റെ സാന്നിധ്യം അറിയാതെ പോയതായൊരു സാഹചര്യമാണ് ഇത്. സത്യത്തിൽ നമ്മളും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കർത്താവ് നമ്മോട് കൂടെയുണ്ടോ എന്നുള്ളൊരു അന്വേഷണം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമുക്കില്ല. അറിയാം, നമ്മൾ പലതരത്തിലുള്ള ബദ്ധപ്പാടുകളുടെയും പ്രശ്നങ്ങളുടെയും ഒക്കെ ഇടയിൽ ജീവിക്കുന്നവരാണ്. അതിനിടയിൽ ക്രിസ്തു നമ്മോടൊപ്പമുണ്ടോ എന്നുള്ളൊരു അന്വേഷണം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോകുന്നു. ദിവസങ്ങളും നാളുകളും ആ യാത്ര നമ്മൾ തുടരുന്നു എന്നതാണ്. ഇതെന്തുമാത്രം നമ്മുടെ ജീവിതത്തിന് നല്ലതാണ് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നമ്മൾ 100 കാര്യങ്ങളെപ്പറ്റി ചിന്തിക്കാറുണ്ട്, ബന്ധപ്പെടാറുണ്ട്. ഈ വ്യവഹാരിക കാര്യങ്ങളിലെല്ലാം നമ്മൾ വളരെ ശ്രദ്ധാപൂർവം ചിന്തിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ പെട്ടുപോകാത്ത ഒന്നോ കാര്യമാണ് ക്രിസ്തു നമ്മോടൊപ്പം ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും അത് വളരെ ശ്രദ്ധിക്കേണ്ടതായൊരു കാര്യമാണ്. കർത്താവില്ലാത്തൊരു ജീവിതം അർത്ഥമില്ലാത്തൊരു ജീവിതമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതാണ്. അത് വ്യക്തിപരമായി നമ്മുടെ ജീവിതത്തിൽ ഉള്ള യാത്ര ക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയാണ്. നമ്മുടെ കുടുംബം യേശുമ്പുരാനോടൊപ്പമുള്ള യാത്രയാണ്. നമ്മുടെ ഇടവക ക്രിസ്തുവിനോടൊപ്പമുള്ളൊരു യാത്രയാണ്. സഭയുടെ ജീവിതവും അങ്ങനെ തന്നെയാണ്. പക്ഷേ ക്രിസ്തുവില്ലാത്ത സഭ, ക്രിസ്തുവിൻ്റെ അസാന്നിധ്യം അനുഭവിക്കുന്ന സഭ, ക്രിസ്തുവിൻ്റെ അസാന്നിധ്യം അനുഭവിക്കുന്ന ഇടവക, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാത്ത കുടുംബവും വ്യക്തിജീവിതവും, അത് വളരെയധികം വേദന സൃഷ്ടിക്കുന്ന ഒരു അനുഭവമാണ്. അതാണ് പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മുടെ അനുദിന ജീവിതത്തിൽ നമുക്ക് വ്യക്തവുമാണ്. ക്രിസ്തുവിനോടൊപ്പമുള്ള യാത്രയായി നമ്മുടെ ജീവിതത്തെ നാം രൂപപ്പെടുത്തേണ്ടതായിട്ട് ഉണ്ട്. കർത്താവിൻ്റെ മാതാപിതാക്കന്മാർ ഒരു ദിവസം കർത്താവിനില്ലാതെ യാത്ര ചെയ്യുന്നു. അവർക്ക് തീർച്ചയായിട്ടും അവരുടേതായ ന്യായമുണ്ട്. കർത്താവ് അത്യാവശ്യം പ്രായമായി, അവൻ തന്നെ കർത്താവിൻ്റെ വഴി കണ്ടുപിടിച്ച് അവരോടൊപ്പം യാത്ര ചെയ്യേണ്ടതാണ്. പക്ഷേ അവർക്കുണ്ടായ അസ്വസ്ഥത വളരെ വലുതായിരുന്നു. കർത്താവ് കൂടെയില്ല എന്ന തിരിച്ചറിവിൽ അവർ വളരെയധികം അസ്വസ്ഥരാകുകയാണ്. മറിയാം നല്ല സ്ഥിതപ്രജ്ഞയുള്ള ഒരു സ്ത്രീയായിരുന്നു. അവർക്ക് ആശയും അങ്കലാപ്പും അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല ഒരിക്കലും. ഗർഭിണിയാകുന്ന സമയത്ത് അവർ കന്യകയായിരുന്നു. കന്യക ഗർഭിണിയായാൽ ഒരു യാഥാസ്ഥിതിക സമൂഹത്തിൽ എന്ത് സംഭവിക്കും എന്നവർക്ക് വളരെ കൃത്യമായിട്ടറിയാമായിരുന്നു. മോശയുടെ ന്യായപ്രമാണം അവരുടെ മേൽ പ്രയോഗിക്കപ്പെടും, ഒരുപക്ഷെ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടും എന്നവർക്ക് കൃത്യമായിട്ടറിയാമായിരുന്നു. വിവാഹം നിശ്ചയിക്കപ്പെട്ടിരുന്ന യൗസേപ്പുമായിട്ടുള്ള ബന്ധം മുറിയും. ഈ സാഹചര്യങ്ങളെല്ലാം നിലവിലിരിക്കെ അവർ പറഞ്ഞു, ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന്. അന്നു മുതൽ ദൈവഹിതം മാത്രം അന്വേഷിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. ജീവിതത്തിൽ എന്നും അതുപോലെയായിരുന്നു. പല പലതരത്തിലുള്ള കഷ്ടതകളുടെ ഒരു യാത്രയായിരുന്നു അവരുടെ കർത്താവിൻ്റെ ശൈശവകാലം എന്ന് പറയുന്നത്. കാലമെല്ലാം കുലുങ്ങാത്തയാളായിരുന്നു കന്യകമറിയാം. കർത്താവിൻ്റെ പരസ്യശുശ്രൂഷ സമയത്ത് കർത്താവിനെ കാണാൻ ചെന്നപ്പോൾ കർത്താവ് പറയുന്നു, എൻ്റെ അമ്മ ആരാ, എൻ്റെ സഹോദരങ്ങൾ ആരാണ്? ചോദ്യം മർമ്മഭേദകമായൊരു ചോദ്യമാണ്. പക്ഷെ മറിയാം കുലുങ്ങിയില്ല. അന്നും ധൈര്യമായിട്ട് ജീവിച്ച ഒരാളാണ്, പ്രതിസന്ധികളെ അതിജീവിച്ചയാളാണ്. കർത്താവിൻ്റെ ക്രൂശിൽ പടിഞ്ഞിരുന്ന് അതിന് സാക്ഷിയായ ആളായിരുന്നു. നമ്മുടെ ആരാധനക്രമത്തിൽ കരഞ്ഞു പിഴിഞ്ഞു എന്നൊക്കെ നമ്മൾ വായിക്കാറുണ്ടെങ്കിൽ സുവിശേഷത്തിൽ അങ്ങനെയൊന്നുമില്ല. കന്യമറിയാവിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു പ്രതിസന്ധിയെ അതിജീവിക്കാൻ കരുത്ത്, ദൈവാശ്രയം ആ സ്ത്രീക്കുണ്ടായിരുന്നു. എന്നാൽ തൻ്റെ പുത്രനെ കൂടെയില്ല, പുത്രൻ കൂടെയില്ല എന്ന് അറിഞ്ഞപ്പോൾ അവർക്കുണ്ടായ അങ്കലാപ്പ്, അസ്വസ്ഥത എന്ന് പറയുന്നത് വളരെ വലുതായിരുന്നു. നമുക്കുണ്ടോ ഈ അസ്വസ്ഥത? കർത്താവ് കൂടെയില്ല എന്ന് നമുക്ക് അനുഭവപ്പെടുന്ന സാഹചര്യത്തിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഈ അസ്വസ്ഥതയുണ്ടോ? അങ്കലാപ്പുണ്ടോ? നമ്മുടെ കുടുംബത്തിനുണ്ടോ? ഇടവയ്ക്കുണ്ടോ? സഭയ്ക്കുണ്ടോ? ഉണ്ടെങ്കിൽ സഭയിൽ വഴക്കും വയ്യാവിലും ഒന്നും ഉണ്ടാവില്ലല്ലോ. ക്രിസ്തുഹിതം, ദൈവത്തിൻ്റെ ഹിതം ഇവിടെ നടക്കുന്നില്ല എന്ന് തോന്നുമ്പോഴാണ് അസ്വസ്ഥത ഉണ്ടാകുന്നത്. വ്യക്തിപരമായ താല്പര്യങ്ങൾ വെച്ച് കർത്താവിനെ മറക്കുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുന്ന സമൂഹമായി നമ്മൾ പരുവപ്പെട്ടിരിക്കുന്നുവെന്ന് ദുഃഖകരമായൊരനുഭവമാണ്. ഡോസ്റ്റോവ്സ്കിയുടെ ഒരു കഥയുണ്ട്. അതിനകത്ത് കർത്താവ് ഇറ്റലിയിലെ ഒരു നഗരത്തിൽ വരുന്നു, വീണ്ടും വരുന്ന അവിടെ ജനങ്ങളെ കൂട്ടി പണ്ട് പ്രസംഗിച്ച പോലെ പ്രസംഗിക്കുകയും രോഗികളെ സൗഖ്യമാക്കുകയും ചെയ്യുന്നു. അപ്പോൾ അവിടുത്തെ മിലാനിലെ ആർച്ച് ബിഷപ്പ് അദ്ദേഹത്തെ ഈ പ്രശ്നമൊക്കെ കേട്ട് വന്നു. അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് വീണ്ടും വന്നിരിക്കുന്നത്? നിങ്ങളൊരിക്കൽ വന്നതല്ലേ, ഞങ്ങൾ കാര്യമൊക്കെ നടത്തിക്കോളൂല്ലോ, നിങ്ങളെന്തിനാ കൂടെ കൂടെ ഇങ്ങോട്ട് വരുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. മാത്രമല്ല അദ്ദേഹത്തെ പിടിച്ച് ജയിലിലടയ്ക്കുകയും ചെയ്തു.
പ്രശ്നം അവസാനിപ്പിക്കാനായിട്ട്. അന്ന് രാത്രിയിലൊന്ന് അദ്ദേഹത്തെ തുറന്നു വിട്ടുകൊണ്ട് പറഞ്ഞു, എൻ്റെപ്പ വെറുതെ രാത്രി എവിടെയെങ്കിലും പോവുക, ഇവിടെ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുക, ഉണ്ടാക്കരുത് എന്ന് പറയുന്നൊരു കഥയുണ്ട്. വളരെ ശരിയാണ്. ക്രിസ്തു നമ്മോടൊപ്പം ഇല്ലാത്തതിൽ സന്തോഷിക്കുന്ന ഒരു സമൂഹമായി കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ കുടുംബ, ഇടവക, വ്യക്തി, സഭാബന്ധങ്ങൾ നാം അനുഭവിക്കുന്നുണ്ട്. ക്രിസ്തുവില്ലാതിരുന്നാൽ അത്രയും സന്തോഷമെന്ന് കഴിയുന്ന ഇവിടെ കന്യകമറിയാം അനുഭവിച്ച അസ്വസ്ഥതയ്ക്കും വേദനയ്ക്കും അവർ അസ്വസ്ഥപ്പെടുന്ന ആളായിരുന്നില്ല. ഇതിലും വലിയ പ്രതിസന്ധികളുടെ നടുവിൽ കുലുക്കമില്ലാതെ അതിനെ പ്രതിരോധിച്ച നേരിട്ട വ്യക്തിയായിരുന്നു. അവര് വല്ലാതെ വിഷമിച്ചു, അങ്കലാപ്പിലായി 4 ദിവസം കർത്താവിനെ അന്വേഷിച്ച് നടക്കുന്നു. ക്രിസ്തുവിൻ്റെ സാന്നിധ്യം നഷ്ടപ്പെട്ട നമുക്ക് ഈ അന്വേഷണമുണ്ടോ? ക്രിസ്തുവിനെ അന്വേഷിച്ച് നടക്കുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ഇല്ലാതാകുമ്പോൾ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നവരാണ് നാം. ഒഴിവാക്കപ്പെട്ട അത്രയും സന്തോഷം അനുഭവിക്കുന്നവരാണ്. തീർച്ചയായിട്ടും ക്രിസ്തുവിൻ്റെ അസാന്നിധ്യത്തിൽ അസംതൃപ്തരാകുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറേണ്ടതുണ്ട്. വ്യക്തി, കുടുംബ, ഇടവക, സഭാതലങ്ങളിൽ തീർച്ചയായിട്ടും അതിന് ആ അസ്വസ്ഥതപ്പെടുന്ന, വേവലാതിപ്പെടുന്ന ഒരു സഭ, വേവലാതിപ്പെടുന്ന ഒരു ഇടവക, കുടുംബം, വ്യക്തി എന്നുള്ള നിലയിലേക്ക് ഒരു പരിവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അതേ തുടർന്നാണ് അവർ 4 ദിവസം അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ 3 ദിവസത്തിനപ്പുറേ ആണ് യേശു തമ്പുരാനെ അവർ കണ്ടെത്തുന്നത്. സാധ്യതയുള്ള ഇടങ്ങളിലെല്ലാവരും അന്വേഷിക്കുന്നു, ക്രിസ്തുവിനെ കാണുന്നില്ല. ക്രിസ്തുവിനെ കാണാതെ പോയാൽ അന്വേഷിക്കുന്നൊരു സമൂഹമായി തീരണം. അസ്വസ്ഥപ്പെടാൻ മാത്രം പോരാ, യേശു തമ്പുരാനെ അന്വേഷിച്ച് ക്രിസ്തുവിനെ നമ്മോടൊപ്പമാക്കുവാനുള്ളൊരു അന്വേഷണം, ക്രിസ്തു സാന്നിധ്യവും ക്രിസ്തു കൽപ്പനകളുടെ ആചരണവും ആണ് ക്രിസ്തു ജീവിതത്തിൻ്റെ ആത്യന്തികമായ, ക്രിസ്തു വിശ്വാസികളുടെ ജീവിതത്തിൻ്റെ ആത്യന്തികമായ താല്പര്യമെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചാൽ മാത്രമാണ് രക്ഷയുള്ളൂ. അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവസാനം ദേവാലയത്തിൽ വെച്ച് കർത്താവിനെ അവർ കണ്ടെത്തുകയാണ്. മാതാവ് ചോദിക്കുക, നീ എന്തൊരു അക്രമമായി കാണിച്ചത്, ഞങ്ങൾ നോക്കാത്ത സ്ഥലമില്ല, ഇത് 3 ദിവസം 4-ാമത്തെ ദിവസമാണിത്. കർത്താവ് ചോദിക്കുന്ന ഉത്തരം, പറയുന്ന ഉത്തരം ശ്രദ്ധിക്കേണ്ടതാണ്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൂടെ ഇരിക്കേണ്ടതല്ലയോ? ക്രിസ്തു തൻ്റെ പിതാവുമായിട്ടുള്ള കൂട്ടായ്മയിൽ കഴിഞ്ഞു പോകുമ്പോഴാണ് ജീവിതത്തിൻ്റെ ക്രിസ്തുവിൻ്റെ ജീവിതത്തിൻ്റെ സാഫല്യം അനുഭവിക്കുന്നത്. അതിനുവേണ്ടിയാണ് കർത്താവ് ദേവാലയത്തിൽ കഴിച്ചു കൂട്ടിയത്. ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം മുറിച്ചിട്ട് ഇത് നമ്മുടെ ഒരു നിയോഗമാണ്, ദൈവ കൂട്ടായ്മയിൽ കഴിയേണ്ടത് നമുക്ക് ചിന്തയുണ്ടോ? നമ്മളെല്ലാം ക്രിസ്തുവിൻ്റെ, കർത്താവിൻ്റെ എന്നുള്ള മാമോദിസ സ്വീകരിച്ചവരാണ്. മാമോദിസാൽ എന്താണ്? പിതാവാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നവരാണ്.
ആ ഒരു പുത്ര ബോധമാണ് യഥാർത്ഥത്തിൽ നമ്മെ നയിക്കേണ്ടത്. നമ്മൾ പിതാവിൻ്റെ മക്കളാണ് എന്നുള്ളത്, അതിലാണ് നമ്മുടെ ജീവിതത്തിൻ്റെ സാഫല്യം കണ്ടെത്തേണ്ടത്. പിതാവാം ദൈവത്തിൻ്റെ മക്കളാണ്, മകനാണ് എന്നുള്ള ജീവിതത്തിൻ്റെ താല്പര്യം കണ്ടെത്തി അതല്ലേ തൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് മാതാപിതാക്കന്മാർക്ക് വിശദീകരിക്കുന്ന ക്രിസ്തു നമ്മൾക്കാരാണ്, പിതാവ് ആരാണ്, ഈ ബന്ധം എവിടെയാണ് അന്വേഷിക്കണം. തീർച്ചയായിട്ടും പെരുന്നാളിൻ്റെയും ബഹളത്തിൻ്റെയും ജീവിതത്തിൻ്റെ അധ്വാനങ്ങളുടെയും വ്യവഹാരിക ജീവിതത്തിൻ്റെ സമ്മർദ്ദത്തിൻ്റെ എല്ലാം കാര്യത്തിൽ നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ നാം അറിയുന്നില്ല. നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിൽ നമ്മൾ അസ്വസ്ഥത അനുഭവിക്കുന്നില്ല. നഷ്ടപ്പെട്ടു പോയ ക്രിസ്തുവിനെ അന്വേഷിക്കുന്നില്ല. ക്രിസ്തുവിൽ കണ്ടതായ പിതാവുമായിട്ടുള്ള ബന്ധം, ആ പുത്രാനുഭവം അല്ലെങ്കിൽ പുത്രി അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അന്യമായി തീർന്നു. ഓർക്കുക, ഈ വേദഭാഗം നമ്മോട് ഓർപ്പിക്കുന്നുണ്ട്. കന്യകമറിയാമിനെ ക്രിസ്തു ഓർമ്മിപ്പിച്ചതുപോലെ എൻ്റെ പിതാവിനോടൊപ്പം ഇരിക്കേണ്ടത് ന്യായമല്ലയോ എന്ന്, ആണോ അല്ലയോ അന്വേഷിക്കുക. തീർച്ചയായിട്ടും പെരുന്നാളിൻ്റെ ഒരു സന്ദർഭത്തിൽ നാമും കർത്താവുമായിട്ടുള്ള ബന്ധമെന്ത്, പിതാവാം ദൈവവുമായിട്ടുള്ള ബന്ധമെന്ത് എന്നത് അന്വേഷിച്ച് ജീവിതം കൂടുതൽ സഫലമാക്കുവാൻ നമുക്ക് ഇടയാകണം, ആകട്ടെ എന്ന് മാത്രമാണ് എൻ്റെ ഒരു ഓർമ്മപ്പെടുത്തൽ. നമുക്കെല്ലാവർക്കും അത് ഈ ഓർമ്മ വേണ്ടതാണ്. സഭയ്ക്ക് വേണം, ഇടവയ്ക്ക് വേണം, കുടുംബത്തിന് വേണം, വ്യക്തിക്ക് വേണം. നഷ്ടപ്പെട്ടു പോയത് വീണ്ടെടുക്കുവാനുള്ള അവസരമായി പെരുന്നാൾ ആഘോഷം പരിണമിക്കട്ടെ എന്ന് പ്രാർത്ഥനയുടെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും നേരുന്നു. പല ആഴ്ചകൾക്ക് മുമ്പ് തന്നെ, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ജിജി അച്ഛൻ പെരുന്നാളിന് വരണമെന്ന് ഇടവയ്ക്ക് വേണ്ടി ക്ഷണിച്ചിരുന്നു. ദേവാലയത്തിൽ ഞാൻ വല്ലപ്പോഴൊക്കെ വരുന്ന ഒരു ദേവാലയമാണ്. തീർച്ചയായിട്ടും ഓരോ പ്രാവശ്യം ഇവിടെ വരുമ്പോൾ അതിൻ്റെ സന്തോഷവും.